നമസ്കാരം, ആരാധനാമൃതം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സാധാരണ പ്രദോഷവ്രതം അനുഷ്ഠിക്കുന്നതിനേക്കാൾ ഇരട്ടി ഫലസിദ്ധി ലഭിക്കുന്ന ശനി പ്രദോഷവ്രതത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ശിവപ്രീതിക്ക് ഇതിലും ഉദാത്തമായ ഒരു സമയമില്ല. കാരണം പ്രദോഷം സാക്ഷാൽ ശിവന്റെ ആനന്ദ താണ്ഡവത്തിന്റെ മുഹൂർത്തമാണ്. ശ്രീ പരമേശ്വരനെ പ്രീതി നേടാൻ ഏറ്റവും നല്ലതാണ് ത്രയോദശി ദിവസം സന്ധ്യയിലെ പ്രദോഷാചരണം. പാർവതീദേവിയെ തൃപ്തിപ്പെടുത്താൻ മഹാദേവൻ താണ്ഡവമാടുന്ന ഈ പ്രദോഷസന്ധ്യയിൽ സകല ദേവഗണങ്ങളും ശിവസന്നിധിയിൽ എത്തും എന്നാണ് വിശ്വാസം. ഈ ദിവസത്തെ പ്രാർത്ഥനകൾക്ക് അതിനാൽ വിശേഷഫലം ലഭിക്കും. പ്രദോഷങ്ങളിൽ ശ്രേഷ്ഠം അപൂർവമായി മാത്രം വരുന്ന മഹാശനി പ്രദോഷമാണ്. കറുത്ത പക്ഷത്തിൽ ശനിയാഴ്ച വരുന്ന പ്രദോഷമാണ് മഹാശനി പ്രദോഷം. 12 പ്രദോഷം എടുത്ത ഫലം ഒരു മഹാശനി പ്രദോഷം അനുഷ്ഠിച്ചാൽ ലഭിക്കും. ഈ ശനിയാഴ്ച 2025 ഒക്ടോബർ 18-ന് ശനി പ്രദോഷമാണ്. മുപ്പട്ട് ശനി എന്നീ പ്രത്യേകതകളും സർവോത്കൃഷ്ടമായ ഈ കൃഷ്ണപക്ഷ ശനി പ്രദോഷത്തിനുണ്ട്. ശിവപാർവതിമാർ ഏറെ പ്രസന്നരായിരിക്കുന്ന പ്രദോഷവേളയിലെ ശിവക്ഷേത്ര ദർശനം വളരെയേറെ പുണ്യദായകമാണ്. വ്രതം നോൽക്കാൻ കഴിയാത്തവർ ശിവക്ഷേത്ര ദർശനം നടത്തി സ്വന്തം കഴിവിനൊത്ത വഴിപാട് കഴിക്കുന്നത് അത്യുത്തമമാണ്. പ്രദോഷസന്ധ്യയിൽ ക്ഷേത്രദർശനവും ശിവഭജനവും കൂടി നടത്തിയാൽ സന്തുഷ്ട കുടുംബജീവിതം ലഭിക്കുന്നതാണ്. ശിവപുരാണം പാരായണം ചെയ്യുന്നത് അതിവിശേഷമാണ്. അന്നേ ദിവസം കഴിയുന്നത്ര ഓം നമഃശിവായ മന്ത്രം ജപിക്കുന്നത് വളരെ ശ്രേഷ്ഠകരമാണ്. ശിവപഞ്ചാക്ഷര സ്തോത്രം, ശിവ അഷ്ടോത്തരം, പ്രദോഷസ്തുതി, ഉമാമഹേശ്വര സ്തോത്രം, ശിവാഷ്ടകം, ദാരിദ്ര്യദഹന ശിവസ്തോത്രം, ശിവസഹസ്രനാമം എന്നിവയും പ്രദോഷ ദിവസം ജപിക്കുന്നത് അത്യുത്തമമാണ്. പ്രദോഷ ദിവസം വ്രതമെടുക്കുന്നവർ തലേന്ന് ദ്വാദശി ദിവസം സന്ധ്യയ്ക്ക് ശേഷം അരിയാഹാരം ഒഴിവാക്കി ലഘുഭക്ഷണം മാത്രം കഴിച്ച് പ്രദോഷ ദിനം ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വ്രതം ആരംഭിക്കാവുന്നതാണ്. പ്രദോഷ സമയത്ത് നിർബന്ധമായും ക്ഷേത്രദർശനം നടത്തേണ്ടതാണ്. ആദ്യം നന്ദികേശനെ വണങ്ങുക. നന്ദിയുടെ കൊമ്പുകൾക്കിടയിലൂടെ ശിവഭഗവാനെ തൊഴുന്നത് അതിവിശേഷമാണ്. ഭഗവാന് കൂവളത്തില സമർപ്പണം, ജലധാര, പാലഭിഷേകം, ഇളനീർ അഭിഷേകം എന്നിവ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. കൂവളത്തില സമർപ്പിക്കുന്നത് ഭഗവാന് ഏറ്റവും പ്രിയങ്കരമാണ്. പ്രദോഷ ദിവസം പൂർണ്ണ ഉപവാസം എടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം. എങ്കിലും ആരോഗ്യകരമായ ബുദ്ധിമുട്ടുള്ളവർക്ക് ഒരു നേരം മാത്രം പഴങ്ങളോ പാനീയങ്ങളോ കഴിക്കാം. അല്ലെങ്കിൽ ഉച്ചയ്ക്ക് മുമ്പ് ഒരു നേരം ലഘുവായി അരിയാഹാരം ഒഴിവാക്കിയുള്ള ഭക്ഷണം കഴിക്കാവുന്നതാണ്. ദിവസം മുഴുവൻ ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുന്നത് ഉത്തമമാണ്.
ഭക്തിപൂർവം വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ഭക്തർക്ക് കൈവരുന്ന പ്രധാന നേട്ടങ്ങൾ ശനിദോഷശാന്തിയും ശനിദേവന്റെ അനുഗ്രഹവുമാണ്. സാധാരണ പ്രദോഷവ്രതം അനുഷ്ഠിക്കുന്നതിനേക്കാൾ ഇരട്ടി ഫലമാണ് ശനിപ്രദോഷവ്രതം നൽകുന്നത്. സന്താന സൗഭാഗ്യം, സന്താനലാഭം ആഗ്രഹിക്കുന്നവർക്ക് ഈ വ്രതം വളരെ ഉത്തമമാണ്. ഐശ്വര്യവും ധനവും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉയർച്ച, ധനപരമായ നേട്ടങ്ങൾ, ഐശ്വര്യം എന്നിവ ഉണ്ടാകാൻ ഇത് സഹായിക്കുന്നു. നല്ല ആരോഗ്യവും ദീർഘായുസ്സും ലഭിക്കുന്നതിനും ജീവിതത്തിൽ സർവ്വ സൗഭാഗ്യങ്ങൾ ഉണ്ടാകുന്നതിനും ഈ വ്രതം ഉത്തമമാണ്. ജന്മജന്മാന്തരമായുള്ള പാപങ്ങൾ തീരുന്നതിനും ശാന്തിയും സമാധാനവും ലഭിക്കുന്നതിനും ശനിപ്രദോഷവ്രതം എടുക്കുന്നത് വളരെയേറെ സഹായകരമാണ്. ഭക്തിയോടെ പ്രദോഷവ്രതം അനുഷ്ഠിക്കുന്നത് ശ്രീ പരമേശ്വരന്റെ അനുഗ്രഹം നേടാൻ ഏറ്റവും ഉത്തമമായ മാർഗമാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.